ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ്റെ റെസിപ്പിയാണ്. ചെമ്മീൻ ബിരിയാണിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, അപ്പോൾ ഇവിടെ സ്ഥലത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യണേ നിങ്ങൾ. ബിരിയാണി മസാല, ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ആണിത് എടുത്തു വച്ചിരിക്കുന്നത്. തക്കോലം, പിന്നെന്താ തക്കോലം, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പട്ട അതെല്ലാം ഉണ്ട്. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയുടെ പേസ്റ്റാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് അരിയാണ്, ബിരിയാണിക്ക് ആവശ്യമായ അരിയാണ്, ബിരിയാണി അരിയാണ്. വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അത് കുതിർന്നൊരു പതിനഞ്ച് മിനിറ്റ് ഇത് കുതിരണം വെള്ളത്തിൽ കിടന്ന്. അപ്പോൾ സ്പെഷ്യലായിട്ട് കൊഞ്ച് തന്നെയാണ് ചെമ്മീൻ. ഞങ്ങൾ കൊഞ്ചെന്നാണ് പറയുന്നത്, ചില സ്ഥലത്ത് ചെമ്മീനെന്നും പറയാറുണ്ടെന്ന് തോന്നുന്നു. ഇനി കൊഞ്ചും ചെമ്മീനും വേറെ വേറെ ആണോ എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല. ഞങ്ങളിതിനെ കൊഞ്ചെന്നാണ് പറയുന്നത്. വലിയതാണ്, വലിയ കൊഞ്ചാണ് കേട്ടോ, ഇത്രയും വലിയ കൊഞ്ചാണ്. ഇത് ഇവിടെ കിലോ അറുന്നൂറ് രൂപയാണ് കേട്ടോ. നാട്ടിലൊക്കെ എത്ര രൂപയാണ് വിലയെന്ന് എനിക്കറിയാൻ വയ്യ. ഇപ്പോൾ നാട്ടിൽ പോയിട്ട് കുറച്ച് നാളായി, രണ്ട് വർഷത്തോളം ആവുന്നു. അപ്പോൾ ഇതാണ് കൊഞ്ച്, ഇതാണ് കേട്ടോ. നല്ല കൊഞ്ചാണേ, നല്ല ഫ്രഷ് കൊഞ്ചാണ്. ഇവിടെ മഴയൊക്കെയാണ്, എന്നാലും നല്ല ഫ്രഷ് കൊഞ്ച് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ സവാള സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള ആവശ്യമാണ്. പിന്നെ തക്കാളി തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി ഇതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം ആവശ്യമാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ കൊഞ്ചിലേക്ക് മസാലപ്പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇഞ്ചി, കുരുമുളക് പേസ്റ്റ് ചേർക്കണം. മസാലപ്പൊടികളിൽ കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ശകലം മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കറി മസാലപ്പൊടി ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. ഇതൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമുക്ക് ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതാണ് മാരിനേറ്റ് ചെയ്ത ശേഷം നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാവുന്നതാണ്.
അപ്പം നല്ലപോലെ മസാലയെല്ലാം പിടിക്കും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതിനെ ഫ്രിഡ്ജിലോട്ട് വെക്കണം. പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതിനെ എടുത്ത് നമുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇതിൽ ഉള്ളി ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ചേർത്താണ് ഉള്ളി ചേർത്ത് ഫ്രൈ ചെയ്യാം. ഹൈ ഫ്ലെയിമിലാണ്. ശകലം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഗോൾഡൻ നിറമായി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ സവാള ഫ്രൈ ചെയ്യാൻ വഴറ്റാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ തീയിൽ വേണം ഇതിനെ വഴറ്റിയെടുക്കാൻ. കുറച്ച് ഉപ്പ് ചേർത്ത് ഇതിനെ വഴറ്റിയെടുക്കണം. നമുക്ക് നല്ലതായിട്ട് വര വഴണ്ട് വരണം. വഴണ്ടതിന് ശേഷം നമുക്ക് തക്കാളിക്കൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ കുറച്ച് എടുത്ത് ഇരിപ്പുണ്ടായിരുന്നു, അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇളക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തക്കാളിക്കയും ചേർത്ത് കൊടുക്കുക. തക്കാളിക്ക ചേർത്ത് ഞാൻ തക്കാളിക്ക ചേർത്ത് ഇതിനെ വീണ്ടും നല്ലപോലെ വഴറ്റി വേവിക്കുക. അപ്പോഴേക്കും നമുക്കിനി ഇത് വഴണ്ട് വരുമ്പോഴത്തേനും ഇതിലോട്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. പിന്നെ കൊഞ്ച് വറുക്കണം, അരി വേവിക്കണം, ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് ഇനിയൊരു പാത്രത്തിലോട്ട് അപ്പോൾ ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ആവശ്യമാണ്, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ആവശ്യമാണ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകലം മസ് ഗരം മസാലപ്പൊടി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിനെ നല്ലപോലെ പച്ചമണം മാറുന്ന വരെ ഇതിനെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതിനെ വേവിച്ചെടുക്കണം. നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ചെറുതീയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമ്മൾക്ക് കൊഞ്ചിനെ വറുത്തെടുക്കണം. ഇത് ചെറിയ തീയിൽ കൊഞ്ചിനെ കൊഞ്ച് ഇവിടെ ഫ്രൈ ആയി കഴിഞ്ഞു. നമുക്ക് ഈ മസാല ഇതിലോട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിനെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി അരി തയ്യാറാക്കാം. ബിരിയാണിക്കുള്ള റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഞാൻ കുക്കറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എടുത്തപ്പോൾ കൂടിപ്പോയതാണ്, ഇത്രയും ചേർക്കത്തില്ല, നെയ്യൊന്നും അധികം കഴിച്ചുകൂടല്ലോ. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യമായ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക. സ്പൈസസ് ആഡ് ചെയ്ത് കൊടുത്തു. ഇതിനെ ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആയിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ രണ്ട് കപ്പ് അരിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് എനിക്ക് നാല് നാലര ഗ്ലാസ് വെള്ളം വേണം. വെള്ളം ഒഴിച്ചു കൊടുക്കും.
വെള്ളം ഇവിടെ കിടന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം തിളച്ച് തുടങ്ങാറാവുമ്പോഴത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശകലം മഞ്ഞപ്പൊടി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം നിങ്ങൾക്ക്. ഞാൻ ചേർക്കുന്നില്ല കേട്ടോ, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം മഞ്ഞപ്പൊടി. ഞാൻ അവസാനമാണ് മഞ്ഞപ്പൊടി ചേർക്കുന്നത്, ഇപ്പം ചേർക്കുന്നില്ല. അപ്പോൾ ഇതിവിടെ കിടന്ന് വേകട്ടെ, വെള്ളം തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് അരിയുടെ തയ്യാറാക്കാം. അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ദം ചെയ്യണം. ദം ചെയ്യാനായിട്ട് അപ്പോൾ നമുക്ക് ഇതിനെ ദം ചെയ്യാം. ദം ചെയ്യാനായിട്ട് ഞാൻ ഈ പാത്രമാണ് എടുത്തേക്കുന്നത്. ഇതാണ് ദം ചെയ്യുന്ന പാത്രം, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം കുറച്ച് നെയ്യ് തടവി കൊടുക്കണം നമുക്ക്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. കുറച്ച് നെയ്യ് നല്ല പോലെ എല്ലാ വശവും തടവി കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിൻ്റെ കറി ഇതിലോട്ടിട്ട് കൊടുക്കുക. കറി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇതിലോട്ട് ദം ചെയ്യാൻ ചോറ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫുൾ ഇത് നമുക്കിതിനോട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഉള്ളി അരിഞ്ഞ് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. റോസ് വാട്ടറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം, കളറ് കിട്ടും.
ഇതിനെ അടച്ചു വയ്ക്കണം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. അതൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനെ ദം ചെയ്യാം. അപ്പോൾ ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് ദം ചെയ്യാം. അപ്പോൾ ഇതിവിടെ നിന്ന് ദം ആവട്ടെ. അപ്പോൾ നമ്മുടെ പ്രോൺസ് ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബ ബൈ. Thank you.